ഞങ്ങള് പൊള്ളാച്ചിക്ക് പോവാണ്. അപ്പൊ അവിടെ കരിമ്പ് ആട്ടി വെല്ലം ഉണ്ടാക്കി അത് തരും അത്രേ.
തിരക്ക് വന്ന അവിടെ ഇറക്കാനാക്കില്ല ബേബി.
അതെ ഭാഷാന നടക്ക്. പെരുംജീരകമാണല്ലേ? ലഡുവാ? ശർക്കര ലഡു.
എനിക്ക് മൊത്തം വേണ്ട, ഇത്തിരി മതി, ഇത്തിരി മതി, ഇത്തിരി മതി.
തിന്നാൻ പറ്റും.
എനിക്ക് വെല്ലം ഇഷ്ടമല്ല.
അവള് വെള്ളം കഴിക്കില്ല.
അവൾക്ക് മധുരം കഴിക്കാനും പറ്റില്ല. അവൾക്ക് ഉഷാറ് താനെയാണെങ്കിൽ മാറി നിൽക്കുന്നുണ്ട്.
ജ്യൂസ് വാങ്ങിക്ക്. ഈച്ച
ഉമ്മ, ഹൽവ നല്ല ടേസ്റ്റ്. നിങ്ങൾ ഏ അഞ്ചെണ്ണം അഞ്ചെണ്ണം കുടിക്ക് നല്ലതല്ലേ കരിമീൻ?
രണ്ട് പീസാണ്.
ആ അണ്ണ നാലെണ്ണം മതി,
നാലെണ്ണം മതി.
നാലെണ്ണം മതി.
One sir, one sir, paper cup.
ഏ?
ആ
ആ
വൺ യൂസ്
വൺ യൂസ് അതാണല്ലേ.
ഇത് മാറി വായി.
ഹായ് പറ.
ആണോ? തേനീച്ചവിടെ നമ്മൾ ഒഴുകുന്നുണ്ട് ഇതില്.
ഞാൻ തിന്നണ്ട നോക്കണം.
ആ
നിങ്ങൾക്ക് ഈച്ചയുള്ളത് എനിക്ക് ഈച്ചയില്ല.
മറ്റേ കോഴിക്കോട് പറയണ കോഴിക്കോട് പറയുന്ന പോലെ അവനൊരു എനിക്കൊരു കട്ടൻ ചായ അവർക്കൊരു ബിരിയാണി. മിന്നുവിന് ഈച്ചയുള്ളത് അവന് ഈച്ചയില്ലാത്തത്.
ചെറിയ ഗ്ലാസ്
എന്നതല്ലേ?
ഒന്നുകൂടെ എടുത്തോണ, അത് ബാക്കിയുണ്ട്. അണ്ണാ ബാക്കിയുണ്ട്, ഒന്നുകൂടെ എടുത്തോ.
എനിക്ക് ഇത്തിരി മതി. കുക്കു
അടിച്ചു വെച്ചിട്ട് ബാക്കി കൊടുക്കാം.
ഒരു ഒരു ഗ്ലാസ്
അണ്ണൻ അണ്ണൻ കുടിക്കണല്ലേ?
ഞാൻ കുടിക്കില്ല, എനിക്ക് എടുക്കട്ടെ. ഈച്ച പെടുന്നതിന് മുന്നേ കുടിക്കണ്ടേ?
ഇതാ ഞാൻ കുടി അത്
എടുക്ക് മിന്നു.
ഇതാ ഇത്തിരി കൊടുത്തോളാം.
മതി മതി മതി, കുടി.
അതാ ഈച്ച ഓടി വന്ന് ഇത്തിരി എടുത്തിട്ട് പോയി.
എവിടേക്ക് ഇരുന്ന് ഈച്ചയാണോ എന്തോ.
എന്താ
ഒന്ന് കുടിക്കും.
കുടിക്കണ കുക്കു. എനിക്ക് ഷുഗർ അല്ലേ, ഞാൻ സൈഡാവും.
അതിനെന്താണ്?
അതാ പറഞ്ഞ ഞാന് ഒന്നര ഗ്ലാസ് കുടിക്കാം. ഞാൻ പോണ.
അതിൽ കരിമ്പിട്ടിട്ട്
അതാണ് കരിമ്പ് കുറുക്കണത്. കണ്ടാ കണ്ടാ, നീ നിക്ക്, നീ വിവരിക്ക്, ഞാൻ എടുക്കാം.
കരിമ്പ് കുറുക്കിട്ട് ഇതിലേക്ക് ഇതിൽ പാത്തിലേക്ക് ഒഴിക്കും. ഞാൻ പറയാട്ടത് കരിമ്പ് നമ്മൾ ചാറൊഴിച്ചിട്ട് ചാറൊഴിച്ചിട്ട് അതൊന്ന് ഇതിലേക്ക് പാത്തിലേക്ക് ചരിക്കും.
ആ. ഓ, അതിനാണ് ചരിക്കാൻ ചേർത്ത് വെച്ചിരിക്കുന്നത്.
ആ ചരിച്ചിട്ട് ഇതിന്ന് ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് എടുക്കും. ഉണ്ട ഉണ്ടയായിട്ട് എടുക്കും. പിന്നെ ഇങ്ങനെ ഉണ്ട ഉണ്ടയായിട്ട് എടുത്തിട്ട്
ആ,
ഇതേടാ
ഒന്ന് ബോൾ വേണ്ടവർക്ക് ബോൾ എടുക്കും, അല്ലാത്തവർക്ക് നമുക്ക് പൊടി വേണമെങ്കിൽ പൊടി എടുക്കും.
പോകുമ്പോ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ തരണ്ടാ വണ്ടി ക്ലീൻ ചെയ്യാൻ സർവീസ് സ്റ്റേഷനിൽ കൊടുക്കാൻ.
എന്ത് അങ്ങനെ ആക്കിയാ?
ആ കാരണം
ഞാനിവിടുത്തെ ഗസ്റ്റ് ഉണ്ട് കണ്ടോ, ഇങ്ങനത്തെ ഉണ്ട ഉണ്ടയായിട്ട് എടുക്കും.
ആ ഉണ്ട മുഴുകി നിന്നെ പോലെയാവും.
ഇതാണ് ഉണ്ടവല്ല അല്ലേ?
ആ
ഇത് സിന്നുണ്ടാ ചെറിയ ഉണ്ട വേറെ ഉണ്ട്. ഈ വേറെ അമ്പലത്തിന്റെ ഉള്ളിൽ
ഇതേ മിന്നോ മിന്നോ ഉണ്ടവില്ല അല്ല. അപ്പൊ ഞങ്ങൾ ശർക്കര ലഡു ഒക്കെ വാങ്ങിച്ചു. ഇനി തിരിച്ചു വരുമ്പോ വാങ്ങിക്കാൻ പറഞ്ഞിട്ടാണ് അതേ വെല്ലം അവർ പാവ് കാച്ചിക്കൊണ്ടിരിക്കുന്നത്.
ഞാൻ ചക്കര മാറ്റി
വണ്ടി വണ്ടി ലോറി ലോറി വണ്ടി. അമ്മ ഹായ്.
ഇവരിത് കുട്ടിഭ്രാന്താ
അത് ഇനിയും വറുത്ത് വെക്കാം. അത് നല്ല രസമുണ്ടത്.
ആ പച്ച. അയ്യോ
നമുക്കിതിൽ കുളിപ്പിച്ചതാ അമ്പലം പുഴ.
പിള്ളേര് പെറുക്കികള്. ഇത് അതാ ചാക്കോ.
ഏയ് നിങ്ങൾ അങ്ങോട്ട് വിളിക്കണ്ടാട്ടോ. അണ്ണാ അങ്ങ് വലിക്ക്. ഒന്നാ നല്ല പഴുത്തതുണ്ട്. വലിക്ക് വലിക്ക് വലിക്കീന്ന്.
ആ ഒരെണ്ണം
മിന്നു വായ കേട് വരൂടി. അതാ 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 അതാ
ആ വലുത്
അതെ അതെ വലുത് കിട്ടിയല്ലോ. ഇത്ര വലിപ്പോ?
ഓ
നിന്റെ ഉന്നം നിന്റെ അന്നം ഞാൻ
വടിയാട്ടാ നിക്ക കാട്ടാ നിക്ക് വടിയാട്ടെ
വടി വടി വെട്ടി എറിഞ്ഞു വീഴ്ത്തിയവൻ.
കണ്ട ഞാൻ കണ്ടേക്കുണ്ട്. നിക്ക്
കാട്ട്
നിക്ക് എപ്പോ അതുകൊണ്ട് ഈ കളി കൊണ്ട് കേട്ടോ. മാറിക്കോ ഇങ്ങട് ഇങ്ങട് നിക്ക്.
തലമുടി വേവിട്ടെ.
സെഞ്ചി വെക്കാൻ മാറി സെഞ്ചി വെക്കാം മാറിക്കോ.
ആ ഇല്ലെങ്കിൽ ഇങ്ങനെ കാട്ട്, ഇങ്ങനെ കാലിന്.
എന്റെ ചെരുപ്പ് പൊട്ടി ഗൈസ്.
ചെരുപ്പൊട്ടിയാ വേറെ സ്പെയർ.
വേറെ ചെരുപ്പ് ഞാൻ എക്സ്ട്രാ എടുത്ത് വെച്ചിട്ടുണ്ട് പൊട്ടുമ്പോ.
നോക്ക് എവിടെയൊക്കെ വീണ്ടും നോക്കണേ.
ആ
ആ ഓ
ഇല്ലാട്ടാ മിന്നു
ഇതൊക്കെ ബ്ലാക്ക്, മിന്നു മാത്രം ഡിഫറെന്റ്.
ഇങ്ങനെ കാട്ടുന്ന്
അവിടെ
കാട്ടാ വടി കാട്ടാ.
ഇങ്ങനെ തിരിച്ചു.
ഇങ്ങോട്ട് വാ.
ആ ഏ അതൊക്കെ അങ്ങടാണ് വീഴുക.
എടാ ആന വരുന്നു. അവൻ പേടിച്ചു.
ഇങ്ങനെ മിന്നു.
അമ്മനെ കാലിക്ക് അമ്മനെ കാലിക്ക്.
അയ്യോ വാ വാ വാ, ഇഷ്ടം പോലെ
ആ
പെറുക്കികള് കണ്ടാ.
ഞാൻ നിന്നെ നോക്കിക്കോട്ടാ. അത് എന്റെ അടുത്ത് പറയാ ഈ കൊലയാണ് വന്നത്.
മാവുമായിട്ട് വേണ്ട.
കിടന്ന് കളിക്കുന്ന പിള്ളേര് രണ്ടും കൂടെ ബൈക്കിൽ രണ്ടും കൂടെ.
ഇതെന്താ അരപ്പിരി മുക്കാപ്പിരികള് കേരളത്തുകാരാണ് തോന്നുന്നു.
അതാണ് മലയാളികളാണ്.
ഷാനൊക്കെ അങ്ങനെ തന്നെ പച്ച.
നിറയെ കിട്ടിയില്ലേ? അത്ര വലിയ പാവമൊന്നും അല്ല അല്ലേ ഷാന?
ഞാൻ പാവൊന്നല്ല, ഞാൻ തറയാണ്, ഞാൻ തറ.
ആ ഷാന പാവം. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ടാണ്.
ആ വേണ്ട വേണ്ട.
എന്ത് വേണ്ട? അത് കൊമ്പിലില്ലല്ലോ. ആ കൊമ്പിൽ ഇലയിലെ ഉക്കുപാ.
ഈ ശരിയാ.
ഏ പിടിക്കുന്നു.
അവൻ കുലുക്കിട്ട് കുലുങ്ങുണ്ട് മിന്നു.
അതൊക്കെ ചെന്നതാണ്ടാ.
പാവിയേ,
കുക്കോ ഇതാ ഇങ്ങനെ ഇങ്ങനെ തലയാട്ടിരിക്കു.
എന്താ പാവിന്റെ തല?
ഓരോ ഏ അപ്പുറത്തെ കൊങ്ക് ഉണക്കാണ്. ഓരോ കൂട്ടി കുലുക്കാൻ കുലുക്കട വെക്കു.
പാത്രമുണ്ട്.
നിങ്ങളുടെ അവിടെയൊക്കെ പുളിയുമ്പെന്നാ അറിയാ? ഞങ്ങള് മേറ്.
ആ മേറ് ഇവന്റെ അവിടെയൊക്കെ മേറ്.
ആ വീണ് വീണ് ആട്ടം കാട്ടം.
ഇയാൾക്ക് പെറുക്ക്
വണ്ടി വണ്ടി
എന്ത് പേർക്കണ് പോവാ.
വണ്ടിയാണ് മാറ്റാൻ പറ.
റൊണാൾഡോന്റെ ഒരു വണ്ടി എടുത്തത് നിങ്ങൾ ഇനി ഈ ഗോൾഡൻ വാച്ച് നിങ്ങൾക്ക് എടുത്താൽ അതിന്റെ മോഡലൊക്കെ കഴിഞ്ഞു.
ഉം തള്ളമാർക്ക് എന്ത് മോഡല്?
ആൻഡ്രോയിഡ് കിട്ടി.
തള്ളമാർക്ക് എന്താ ആൻഡ്രോയിഡ്?
എല്ലാരും
ഈ വാച്ച് കളഞ്ഞു കിട്ടിയാണ്. ഫ്രഷ് ആൻഡ് ഫ്രഷ് ഫ്രഷ് തേടി പോയതാണ്. ശർക്കര ആട്ടിനവിടെ പോയി. അത് കഴിഞ്ഞ് ആവൽ മരത്തുനിന്ന് വലിച്ച്
ആ കവർ അവിടെ കൊടുക്കുക.
അവർ കയ്യാകുമ്പോ ചേർന്ന് പുറം പോലെ ഉണ്ടല്ലോ.
എന്നാ എന്നാ
എനിക്ക് പ്രാന്താണ്ട, ഇറങ്ങടാ ചോട്ടിലും.
ഇറങ്ങണ കുക്കു മതി, ആവശ്യത്തിനായില്ലേ?
എന്താ വലിക്കണം നോക്കി നിങ്ങളെ മകൻ.
എടാ ഇത്
എന്നാ ഇത് വേണമെങ്കിൽ മാറിക്കോ.
എല്ലാവർക്കും നിന്റെ പണി ഞാൻ കഴിക്കും വന്നോ.
എന്റെ തലയിലൊന്നും വീഴില്ല. കണ്ടിട്ടവൻ
പിന്നെ പൈസ
പഴുത്തൊക്കെ പെറുക്കണേ, പഴുത്തൊക്കെ പെറുക്കാൻ കുലുക്കണണ്ടാ.
അണ്ണാ മതിയെടാ അണ്ണാ, ദാ കുറച്ച്
അതിൽ
ഡ്രസ് കറിയാവൂടാ.
ആഹാ
ഓ ഇത് പൊളി സാധനം.
എന്താണ്ടോ കാറ്റും മഴയാ.
ഉണ്ണി വണ്ടി
അതാ അതാ ഇത്
ഇപ്പൊ കാരപ്പച്ച പറ്റാണ്ടായിരിക്കും.
അതിപ്പോ കാരപ്പച്ച. കുക്കു ഇറങ്ങടാ. വണ്ടികൾ വരുന്നടാ.
നമ്മൾ പോയി നല്ല മധുരം.
മതിയായില്ലടാ മരത്തിൽ കയറി കുലുക്കിയിട്ട്. എന്താണ്?
അന്ന് മീൻ വാങ്ങിക്കാൻ പോയില്ലേ മിന്നോ?
ഉം.
നിന്റെ.